ഇരിഞ്ഞാലക്കുട രൂപതാ വൈദികനും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനും സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യവുമായ ഫാദർ ജോൺ കവലക്കാട്ട് സീനിയർ രക്ഷാധികാരിയായി തൃശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന syro malabar കത്തോലിക്ക സഭ വിശ്വാസികളുടെ കൂട്ടായ്മയായ Fraternity for Justice and Faith സംഘടന ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അംഗങ്ങളുടെ വിചിന്തനത്തിനും വിശകലനത്തിനും അതോടൊപ്പം മറ്റു അംഗങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനും അസംബ്ലിയിൽ ചർച്ചയാകുന്നതിനും വേണ്ടി താഴെ പറയുന്നവ ബോധിപ്പിക്കുന്നു. വിശുദ്ധ തോമസ് ശ്ലീഹായാൽ സ്ഥാപിതമായ നമ്മുടെ syro malabar കത്തോലിക്ക സഭയിൽ പ്രത്യേകിച്ചും സഭാ നേതൃത്വത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ള മൂല്യച്യൂതികളെയും ജീർണതകളെയും അധാർമിക പ്രവർത്തികളെയും കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ളവരായതുകൊണ്ട് അവ അസംബ്ലിയിൽ നിർഭയം ചൂണ്ടിക്കാണിക്കുവാനും അതുവഴി സഭയുടെ നന്മയ്ക്കു വേണ്ടി ഒരു തിരുത്തൽ ശക്തമായി പ്രവർത്തിക്കുവാനും നമ്മുടെ നാഥനായ ക്രിസ്തു തന്റെ ആത്മാവിനാൽ താങ്കളെ അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിലവിൽ സഭ കടന്നുപോകുന്ന സങ്കീർണ സാഹചര്യങ്ങളെ നേരിടുവാൻ ദൈവജനത്തിനും സഭാ നേതൃത്വത്തിനും ദിശാബോധം ലഭിക്കുന്നതിനും ഭരണപരമായ നവീകരണത്തിനുമായി എഫ് ജെ എഫ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ചെറുചിന്തകൾ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഒന്ന്, നമ്മുടെ രൂപതകളിൽ നിലവിൽ നടപ്പിലാക്കിയിട്ടുള്ള മൂന്ന് വർഷം കൂടുമ്പോൾ ഇടവക വികാരിമാർക്ക് സ്ഥലം മാറ്റം നൽകുന്ന പതിവ് മെത്രാന്മാരുടെ കാര്യത്തിലും അവലംബിക്കേണ്ടതല്ലേ? ഓരോ രൂപതയിലെയും മെത്രാപ്പോലിത്തമാർക്ക്, മെത്രാന്മാർക്ക്, സഹായ മെത്രാന്മാർക്ക് ഓരോ അഞ്ചു വർഷത്തിലൊരിക്കലെങ്കിലും സ്ഥലം മാറ്റം നിർബന്ധമായും നടപ്പാക്കുകയാണെങ്കിൽ അഭിഷിക്തരാക്കപ്പെടുന്ന ബിഷപ്പുമാർ ഓരോ രൂപതയിൽ തന്നെ എഴുപത്തിയഞ്ച് വയസ്സുവരെ സേവനം ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. രൂപതകളുടെ സ്ഥായിയായ വളർച്ചയ്ക്കും ദൈവജനത്തിന്റെ വിശ്വാസ തീക്ഷ്ണതയുടെ വർധനവിനും ഇത്തരമൊരു തീരുമാനം സഹായിക്കുമല്ലോ. രണ്ട്, നമ്മുടെ ഇടവക പള്ളികളിൽ നിന്നും അമിതമായി പിരിക്കുന്ന തിരട്ടു ഫീസ് വിഹിതം കുറയ്ക്കുകയും ന്യായമായ പുനർനിർണയിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. സമ്പന്ന ഇടവകകളുള്ള രൂപതകൾക്ക് വർഷം തോറും ലഭിക്കുന്ന ഭീമമായ തിരട്ട് ഫീസ് വിഹിതം പല രൂപതകളെയും ധാരാളിത്തത്തിലേക്കും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയിലേക്കും നയിക്കുന്നതായി കാണുന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? ഇടവകകളിൽ നിന്നും രൂപതകൾ സമാഹരിക്കുന്ന തിരട്ട് ഫീസും മറ്റും സംഭാവനകളും ലക്ഷ്യത്തിനനുസൃതമായും സുതാര്യമായും ചെലവഴിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുവാൻ രൂപത പാസ്റ്റർ കൗൺസിൽ പ്രതിനിധികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളുടെ ഓഡിറ്റർമാരുടെ മേൽനോട്ടത്തിൽ ഇന്റേണൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് രൂപതാ തലത്തിൽ തന്നെ വിധേയമാക്കണമെന്നുള്ളതാണ് എഫ് ജെ എഫിന്റെ മൂന്നാമത്തെ നിർദ്ദേശം. ഇത്തരത്തിൽ തയ്യാറാക്കപ്പെടുന്ന സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട് രൂപതാ തലത്തിലും ഇടവക തലങ്ങളിലും പ്രസിദ്ധം ചെയ്യേണ്ടതാണ് എന്ന് കൂടി നിർദ്ദേശിക്കപ്പെടണം.
നാല്, നമ്മുടെ രൂപതകളിൽ പുതിയതായി നിർമ്മിക്കപ്പെടുന്ന ദേവാലയങ്ങൾക്ക് അധികാരികൾ അനുമതി നൽകുന്നതിന് മുൻപ് സൂചിപ്പിക്കുന്ന വ്യവസ്ഥകൾ ഉറപ്പുവരുത്തുവാൻ നിർദ്ദേശിക്കുമല്ലോ. എ, പ്ലാനുകൾ ലളിതവും ആർഭാടരഹിതവുമായിരിക്കുക. ബി, ഭൗമികാഘാത പഠനവും സാമൂഹ്യ ആഘാത പഠനവും നടത്തുക. സി, ഇടവക ജനത്തിന് താങ്ങാവുന്ന പിരിവുകൾ മാത്രം നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഡി, സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുക. അഞ്ച്, മറ്റൊരു പ്രധാന കാര്യം സഭയിൽ ശാശ്വത ശാന്തിയും സമാധാനവും പുലരുന്നതിനും ജനാഭിമുഖ കുർബാനയും ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി നിലനിർത്തുക എന്നുള്ളതാണ്. പ്രസ്തുത നിർദ്ദേശം സഭാ സിനഡിന് മുമ്പാകെ വയ്ക്കുകയാണെങ്കിൽ ദൈവജനം ഇന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷം ഇല്ലാതായി തീരുകയും ചെയ്യും. ആറ്, ക്രിസ്തുമാർഗങ്ങളെ അവമതിക്കുകയും അഴിമതിയും സ്വജനപക്ഷപാതവും ശൈലിയായി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള മെത്രാന്മാരെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുവാൻ സിനഡിനോടും പൗരസ്ത്യ തിരുസംഘത്തോടും ശുപാർശ ചെയ്യുവാൻ സാധിക്കുകയില്ലേ? എങ്കിൽ അത് പരിഗണിക്കപ്പെടണം എന്നൊരു അഭിപ്രായവും ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. മേൽ സൂചിപ്പിച്ച അഭിപ്രായങ്ങളും ചിന്തകളും അസംബ്ലിയിൽ പൊതുചർച്ചയ്ക്ക് വിധേയമാക്കുവാൻ ശ്രമിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. നന്ദി.